അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ചില അത്യാവശ്യ കാര്യങ്ങളെ കൊണ്ട് ഇന്നലെ ക്ലാസ് നടന്നിട്ടില്ല. ഇന്നും എമർജൻസിയായി എമർജൻസിയായി ചിലതുണ്ട്. എന്നാലും ഒരല്പം സമയം അതിനു വേണ്ടി വിനിയോഗിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹക്ക് മനസ്സിലാക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. ഇന്ന് ഒന്ന് ആളുകളുടെ സംശയത്തിന് ഒരു ചെറിയ മറുപടി പറയാം. വിശദമായിട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് പിന്നീട് പറയാം. ഒന്ന്, മഹാനായ താജുൽ ഉലമ മർഹൂം ഉള്ളാൾ തങ്ങൾ സമസ്ത മുശാവറയിൽ നിന്നിറങ്ങിപ്പോരുന്ന ആ സമയത്തുള്ള മുശാവറ മെമ്പർമാർ എത്രയായിരുന്നു എന്നാണ്. അത് നമ്മളെ ക്ലാസ്സിൽ ഞാൻ അത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വേണ്ടതുപോലെ അവർ കേട്ടിട്ടുണ്ടാവില്ലാണ് മനസ്സിലാക്കുന്നത്. നാൽപ്പത് അംഗങ്ങളാണ് മുശാവറയുടെ പൂർണ്ണമായിരിക്കുന്ന കമ്മിറ്റി. ഈ സന്ദർഭത്തിൽ അഞ്ച് ആളുകൾ മരണപ്പെട്ടിരുന്നു. തൊള്ളായിരത്തി അമ്പത്തൊമ്പത് കാലങ്ങളിൽ അമ്പത്തൊമ്പതിലും അമ്പത്തെട്ടിലും ഒക്കെ ആയിട്ട് അഞ്ച് ആളുകൾ മരണപ്പെട്ടതിന് പകരം വേറെ ആരെയും അന്ന് എടുത്തിരുന്നില്ല. അപ്പൊ മുപ്പത്തഞ്ച് ആളുകളാണ് അന്ന് റെക്കോർഡിക്കൽ മെമ്പർമാരായിട്ടുള്ളത്. അതിൽ നിന്ന് കണ്ണിയത്ത് ഉസ്താദ് അടക്കം ആറാളുകൾക്ക് രോഗം കാരണം ആ മുശാവറയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ നാൽപ്പതിൽ നിന്ന് അഞ്ചാൾ മരണപ്പെട്ടത്, ബാക്കി മുപ്പത്തിയഞ്ചാള്, അതിൽ നിന്ന് ആറാളുകൾ രോഗികളായവർ. ആ ആറാളുകളും കഴിച്ചാൽ ബാക്കി ഇരുപത്തി ഒമ്പത് ആളുകളാണ് അന്ന് മുശാവറയിലുള്ളത്. പക്ഷേ എന്നിട്ട് അന്ന് ആ വിളിച്ച യോഗത്തിനെത്തിയവരോ ഇരുപത്തിയൊന്ന് ആളുകളെ ഉള്ളൂ. ഇരുപത്തൊമ്പതിൽ നിന്ന് ഇരുപത്തി ഒന്ന് ആളുകളാണ്. എട്ട് ആളുകൾ ആ ഉള്ളവർക്ക് തന്നെ എന്തൊക്കെയോ കാരണങ്ങളൊക്കെ ഉള്ളവർ പങ്കെടുത്തിട്ടില്ല. ചിലപ്പോ ക്ഷീണം കൊണ്ടാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും അത്യാവശ്യം ഉണ്ടായിട്ടാകാം. എന്തായിരുന്നാലും ഇരുപത്തിയൊന്ന് ആളുകളാണ് അന്ന് അതിൽ പങ്കെടുത്തത്. മുശാവറ യോഗം ചേരാനുള്ള ആളുകളൊക്കെ ഉണ്ട്. കാരണം മുപ്പത്തഞ്ചിന്റെ പകുതിയിലധികം മൂന്നിൽ രണ്ട് ഭാഗത്തോളം ആളുകളുണ്ടല്ലോ. ആ യോഗത്തിൽ വെച്ചാണ് സംസാരങ്ങളും കാര്യങ്ങളും തീരുമാനങ്ങളൊക്കെ വന്നപ്പോ ഞങ്ങൾക്ക് ഭൂരിപക്ഷം ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾ അതുപോലെ ചെയ്യും എന്നിങ്ങനെ മറുഭാഗം പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ബഹുമാനപ്പെട്ട താജുൽ ഉലമ എഴുന്നേറ്റത്. ആ എഴുന്നേറ്റ കൂട്ടത്തിൽ പതിനൊന്ന് ആളുകൾ അന്ന് പോന്നിരുന്നു. പക്ഷേ ചില ആളുകൾ അങ്ങോട്ട് തന്നെ മടങ്ങി പിന്നെ. അതിൽ പ്രമുഖനാണ് അന്തോണം അബ്ദുള്ള മുസ്ലിയാർ. പിന്നെ തീരെ പോകാതെ നിന്നിട്ട് അങ്ങോട്ടും പോയിട്ടില്ല, നമ്മളെ മുഷാവറയിലേക്കും വന്നിട്ടില്ല പി എ അബ്ദുള്ള മുസ്ലിയാർ.
പിന്നെ ചെമ്പരിക്ക ഖാദി ഇപ്പൊ നമ്മളെ മുശാവറയിലും വന്നിട്ടില്ല, അവരുടെ മുശാവറക്കും പിന്നെ പോയിട്ടില്ല. അവർ വൈസ് പ്രസിഡന്റായി നിശ്ചയിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇങ്ങനെയുള്ള ആളുകളൊക്കെ കഴിച്ച് ബാക്കി ആറ് ആളുകളാണ് ഇപ്പുറത്ത് ഉറച്ചു നിന്നത്. മഹാനായ മർഹൂം ഉള്ളാൾ തങ്ങൾ, ബഹുമാനപ്പെട്ട മർഹൂം എം എ നൂറുൽ ഉലമാ ഉസ്താദ്, എം എ ഉസ്താദ് അവർ, പിന്നെ മർഹൂം അണ്ടോണ മഹീദ്ദീൻ മുസ്ലിയാർ, മർഹൂം മാനുപ്പ മുസ്ലിയാർ, പിന്നെ ബഹുമാനപ്പെട്ട നമ്മുടെ എ പി ഉസ്താദ്, ഇപ്പോ കൻസുൽ ഉലമ കെ പി എം മുസ്ലിയാർ. ആ ആറാളിൽ നിന്ന് രണ്ടാളെയൊക്കെ ബാക്കി വന്നു. ബാക്കിയുള്ള ആളുകളൊക്കെ വഫാത്തായി പോയി. എന്നാൽ അങ്ങോട്ട് പോയവരിലും അണ്ടോണ അബ്ദുള്ള മുസ്ലിയാർ അവർ വഫാത്തായി. അങ്ങോട്ടും ഇങ്ങോട്ടുമൊന്നും പോകാതിരുന്ന ടി അബ്ദുള്ള മുസ്ലിയാർ, അതുപോലെ നമ്മളെ ചെമ്പരിക്ക ഖാദി തുടങ്ങിയ ആളുകളൊക്കെ അവരും വഫാത്തായി പോയി. ഇതാണ് അതിന്റെ അവസ്ഥ. ഇരുപത്തൊമ്പത് ആളാണ് അന്ന് ഉണ്ടായിരുന്നത്. രോഗം കാരണം വരാതിരുന്ന് കഴിച്ചിട്ട് ഇരുപത്തൊമ്പത് ആൾ. രോഗം കാരണം എന്ന് പറഞ്ഞാൽ അവസര അവശത അനുഭവിക്കുന്നവരായതുകൊണ്ട് വരാൻ കഴിയാത്തവർ. പിന്നെ ബാക്കി എട്ട് ആളുകൾ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളെ കൊണ്ട് വരാതിരുന്നവർ. ബാക്കി ഇരുപത്തൊന്നാളാണ് പങ്കെടുത്തത്. അതിൽ ഇറങ്ങുമ്പോൾ പതിനൊന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഭാഗത്ത് പ്രവർത്തിക്കാൻ ഉറച്ചു നിന്നത് ആറുപേരെ ഉണ്ടായിട്ടുള്ളൂ. ഇതാണ് ആ സ്നേഹിതനെ അറിയിക്കാനുള്ളത്. മറ്റൊന്ന് അദ്ദേഹം ചോദിച്ചത്, ഇറങ്ങി വന്നിട്ട് SAMASTHA പുനഃസംഘടിപ്പിക്കുന്ന സമയത്ത് അയ്യായിരത്തിലായിരം പണ്ഡിതന്മാരെ കത്തയച്ചു വരുത്തി. അതിൽ സമസ്തയിൽ അന്നത്തെ മുശാവറ മെമ്പർമാർക്ക് രജിസ്റ്റർ നോട്ടീസ് അയച്ചു. ആ അയക്കുന്ന കൂട്ടത്തിൽ പ്രത്യേകമായി കണ്ണിയത്ത് ഉസ്താദിനെ പോയി ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങൾ കണ്ടു, ആശീർവദിച്ചു. എന്നിട്ടൊക്കെയാണ് യോഗം ചേരുന്നത്. നമ്മളൊന്ന് പറഞ്ഞു നോക്കുക, വളരെ ശരിയാണ്. എന്നിട്ട് എന്തേ ആ യോഗത്തിൽ കണ്ണിയത്ത് ഉസ്താദിനെ പിന്നെ പ്രസിഡന്റായിട്ട് എടുക്കാതിരുന്ന ചോദ്യം. ഈ ജനറൽ ബോഡി ചേരുമ്പോ കണ്ണിയത്ത് ഉസ്താദിനെ എന്തുകൊണ്ട് പ്രസിഡന്റായിട്ട് എടുത്തില്ല? ആശീർവദിക്കുകയൊക്കെ ചെയ്തതിന്റെ പേരിൽ എടുക്കേണ്ടതായിരുന്നില്ലേ? അതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതൽ നടന്ന മുശാവറ യോഗങ്ങളിൽ വളരെ കുറഞ്ഞ യോഗത്തിലാണ് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് പങ്കെടുത്തുള്ളത്. വളരെ കുറഞ്ഞെന്ന് പറഞ്ഞാൽ ഒരു കൊല്ലത്തിൽ ചുരുങ്ങിയത് ഇന്നത്തതുപോലെ കൃത്യമായി യോഗം ചേരുന്നില്ലെങ്കിലും രണ്ടു മാസം കൂടുമ്പോൾ ഒരു യോഗമാണ്, കൊല്ലത്തിലൊരു ആറ് ഏഴ് യോഗം അന്നും കൂടുതലുണ്ട്. അപ്പൊ പത്ത് കൊല്ലം കൂടുമ്പോൾ ചുരുങ്ങിയത് ഒരു എഴുപത് യോഗം, ഒരു എഴുപത്തഞ്ച് യോഗം ചേർന്നിട്ടുണ്ടാവും. ആ എഴുപത്തഞ്ച് യോഗത്തിൽ ഒരഞ്ച് യോഗത്തിനൊക്കെ കൂടിയാൽ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് പങ്കെടുത്തിട്ടുള്ളൂ. അതെന്താ പങ്കെടുക്കാതിരിക്കാനുള്ള കാരണം? ബഹുമാനപ്പെട്ടവരുടെ ശാരീരിക അവശത.
വലിയ പ്രയാസമാണ് വരാൻ. അപ്പൊ അതുകൊണ്ട് ബഹുമാനപ്പെട്ടവരെ വിവരമറിയിക്കും. അത് ഉള്ളാളത്തെ മുദരിസുണ്ടല്ലോ, ഉള്ളാളത്തെ മുദരിസ് കൂടി നിങ്ങളൊക്കെ കൂടി തീരുമാനിച്ചാൽ മതി. കണ്ണിയത്ത് ഉസ്താദ് അങ്ങനെ പറയുന്നത്. ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങളവർക്ക് മുശാവറയിലെത്തിയതിനു ശേഷം കണ്ണിയത്ത് ഉസ്താദ് ഉണ്ടെങ്കിൽ പോലും കൂടുതൽ യോഗങ്ങളിൽ അധ്യക്ഷം വഹിച്ചത് ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങളവർകളാണ്. അപ്പോൾ ഈ നിലക്ക് കണ്ണിയത്ത് ഉസ്താദ് പറയും, അങ്ങനെ തങ്ങളുടെ ദിശയിലോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും ദിശയിലോ യോഗം ചേരും. അപ്പോൾ അത് അവശത കൊണ്ടാണ് അന്ന് തന്നെ വരാതിരുന്നത്. അപ്പൊ അങ്ങനെ അറിഞ്ഞുകൊണ്ട് കണ്ണിയത്ത് ഉസ്താദിനെ പ്രസിഡന്റ് സ്ഥാനത്ത് എത്തിയിട്ട് ഈ അംഗങ്ങൾക്കൊരു നിർദ്ദേശം കൊടുക്കുവാനോ അതിന് വരാനോ കഴിയാത്ത ഒരു മഹാപണ്ഡിതൻ, ആ പണ്ഡിതനെ പ്രസിഡന്റാക്കിയതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. അതിന്റെ പേരിൽ ബഹുമാനപ്പെട്ടവരെ ആക്കിയില്ല എന്നല്ലാതെ ബഹുമാനപ്പെട്ടവരോടെന്തെങ്കിലും ബഹുമാനം കുറഞ്ഞതിന്റെ പേരിലോ മറ്റോ അല്ല. ഒരു പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ തന്റെ കീഴിലുള്ള കമ്മിറ്റി അംഗങ്ങൾക്ക് അഥവാ ബാക്കി നാൽപ്പതിൽ നിന്നുള്ള മുപ്പത്തൊമ്പത് ആളുകൾക്കും അവരിൽ നിന്ന് എന്തെങ്കിലും അശുഭകരമായത് ഉണ്ടെങ്കിലും അല്ലെങ്കിൽ അഭിപ്രായമനുസരിച്ചും അഭിപ്രായം പറയേണ്ട ആളാണ് പ്രസിഡന്റ്. അല്ലേ? ഉദാഹരണത്തിന് ഞാൻ പറയാം, ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങൾ അവർ ഇറങ്ങിപ്പോരുന്നതിന്റെ മുമ്പാണല്ലോ മുതലക്കുളം മൈതാനിയിൽ വഹാബികളോടൊപ്പിച്ച് ഒന്നിച്ച് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഒരു യോഗത്തിന് പങ്കെടുക്കേണ്ടി വന്നു. അത് ഒരു വലിയ തെറ്റായിട്ടൊന്നും ആരും കാണുന്നില്ല. പക്ഷേ അതിന്റെ ഒരു തെറ്റ് ഉണ്ടായിരുന്നു, ഞാനത് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു വഹാബിയുടെ കടുത്ത നേതാവ് മൂന്ന് തലാഖും ചൊല്ലിയാൽ ഒരു തലാഖേ ആവുകയുള്ളൂ എന്ന് അവിടുന്ന് പ്രസംഗിച്ചപ്പോൾ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ അതിനെതിരെ മൗനം വീക്ഷിച്ചു എന്നുള്ളത് ഒരു അപാകത തന്നെയാണ്. ഇങ്ങനെയുള്ള അപാകതകൾ വരുമ്പോൾ അതിനെ തിരുത്തേണ്ട ബാധ്യത ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അവർക്കാണ്. അതിനാ യോഗത്തിന് വരാൻ തന്നെ കഴിയാതിരുന്നാൽ ബഹുമാനപ്പെട്ടവർക്ക് എങ്ങനെ അത് തിരുത്താനോ നിർദ്ദേശിക്കാനോ കഴിയുമോ? ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തില്ല. വേറെ കാരണം ഇപ്പൊ ജനറൽ ബോഡിയുടെ തീരുമാനമാണ്. എത്ര വലിയ മഹാന്മാരായിരുന്നാലും ജനറൽ ബോഡിയുടെ തീരുമാനമാണ് രണ്ടാമത് അവരെ തെരഞ്ഞെടുക്കണോ തെരഞ്ഞെടുക്കണ്ടേ എന്നുള്ളത്. ജനറൽ ബോഡിയിൽ അങ്ങനെ അഭിപ്രായം വന്നില്ല, അതുകൊണ്ടും തെരഞ്ഞെടുത്തില്ല. ഇനി ബഹുമാനപ്പെട്ടവരെ അങ്ങനെ തെരഞ്ഞെടുത്തു എന്ന് വെക്കുക എങ്കിൽ അന്നത്തെ അവസ്ഥ മറ്റൊരു നിലക്കാണ്. കാരണം കണ്ണിയത്ത് ഉസ്താദിന്റെ മകൻ കുഞ്ഞുമോൻ മുസ്ലിയാർ ഇന്ന് മഹാനവറുകൾ ഹക്ക് മനസ്സിലാക്കി നമ്മോട് കൂടിയാണ്. ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്.
ആ കുഞ്ഞുമോൻ മുസ്ലിയാരെ സ്വാധീനിച്ചുകൊണ്ട് കണ്ണിയത്ത് ഉസ്താദിന്റെ പേരിൽ മറ്റുള്ളവർ വ്യാജ പ്രസ്താവന ഇറക്കും. ഇപ്പോൾ രൂപീകരിച്ച സമസ്തയുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല, അത് സമസ്തയല്ല, അല്ലെങ്കിൽ സമസ്തയുടെ പിന്നെ തീരുമാനമല്ല, അങ്ങനെ അവർക്കെന്താണോ തോന്നുന്നത് അതെഴുതിയിട്ട് കണ്ണിയത്ത് ഉസ്താദിന്റെ പേരിൽ അവര് പ്രസ്താവന ഇറക്കും. അതിന് ഈ കുഞ്ഞുമോൻ മുസ്ലിയാരെ അവർ പിടിച്ച് കണ്ണിയത്ത് ഉസ്താദിനെ കൊണ്ടതിൽ ഒപ്പുവെപ്പിക്കാനൊക്കെ അവർക്ക് കഴിയും. അങ്ങനെയൊക്കെ അവർ പലതും നമ്മളെ തകർക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്. പലയിടത്തും കൊണ്ട് നടന്ന് പ്രാർത്ഥന അർപ്പിച്ചതൊക്കെ അങ്ങനെയാണല്ലോ, അല്ലെ? സമസ്തക്കെതിരെ കേസ് കൊടുത്തവരുടെ മുഖം കെടുത്തണേ എന്നൊക്കെ കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞ പോലെ പറയുന്നത്. അങ്ങനെ എന്താണെങ്കിലും അതിന്റെയൊക്കെ പിന്നിൽ ഈ കേളാടി വിഭാഗമായി പ്രവർത്തിച്ചിരുന്നത്. അങ്ങനെ പറഞ്ഞ് ഒരു ആശയക്കുഴപ്പമുണ്ടാക്കണ്ട എന്ന് മനസ്സിലാക്കിയും ആണ് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിനെ അന്ന് പ്രസിഡന്റാക്കാതിരുന്നത്. എന്നാൽ കണ്ണിയത്ത് ഉസ്താദിന്റെ പരിപൂർണമായിരിക്കുന്ന ആശീർവാദം നമ്മുടെ ഈ സമസ്ത ജംഇയ്യത്തുൽ ഉലമക്കുണ്ട്. അതിന്റെ തെളിവാണല്ലോ ഇന്ന് ആർജവത്തോടുകൂടി അഭിമാനത്തോടുകൂടി ഒരു സംഘടനയുടെ മുഴുവൻ പ്രതാപത്തോടുകൂടി നമ്മൾ നിലനിൽക്കുന്നു. മറുഭാഗമോ അവർക്ക് ഈ സമൂഹത്തിനിടയിലുള്ള നിലയും വിലയും സ്ഥാനവും മാനവും ഒക്കെ നമ്മളത് മനസ്സിലാക്കിയാൽ മതി. അപ്പൊ കണ്ണിയത്ത് ഉസ്താദ് നൂറ് ശതമാനവും ഉള്ളാക്കങ്ങളെയും ഉള്ളാക്കങ്ങളിലുള്ള സംഘടനയെയും ആശീർവദിച്ചിട്ടുണ്ട്. പിന്നെ ഈ എൺപത്തൊമ്പത് മുതൽ തൊണ്ണൂറ്റിനാലിലാണ് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് വഫാത്തായത്. എന്നാൽ മറുഭാഗത്ത് അവിടെ ആധികാരികമായിട്ടല്ലെങ്കിലും ഒരു സമസ്ത എന്ന് പറഞ്ഞ് നടന്നിരുന്നു. ആ സമസ്തയുടെ ഒരു യോഗത്തിലും അധ്യക്ഷം വഹിക്കാൻ കണ്ണിയത്ത് ഉസ്താദ് പോയിട്ടില്ല പോയിട്ടില്ല. ഇതൊക്കെയാണ് അതിന്റെ വസ്തുത. അതുകൊണ്ട് ഇത്തരം ആശയക്കുഴപ്പങ്ങളൊന്നും മനസ്സിലാരും കരുതരുത്. വളരെയധികം ചിന്തിച്ചും ആലോചിച്ചും തീരുമാനമെടുത്തുകൊണ്ടും തന്നെയാണ് നമ്മുടെ ഈ സംഘടനയ്ക്ക് രണ്ടാമത് പുനഃസംഘടന നൽകിയത് എന്ന് എല്ലാവരും മനസ്സിലാക്കുക. ഇതൊന്ന് രണ്ട് ആളുകൾ പ്രൈവറ്റായി ഇങ്ങനെ ചോദിച്ചപ്പോൾ അവരോട് പറഞ്ഞിരുന്നു. പിന്നെയും ചോദ്യം നിലക്കാത്തത് കൊണ്ടാണ് നമ്മുടെ ഈ ഗ്രൂപ്പിൽ തന്നെ ഇത് വിട്ട് എല്ലാവരെയും അറിയിക്കുന്നത്. എല്ലാവരും ഈ സംശയ നിവാരണം വരുത്തണമെന്നും അല്ല ഇത് സംബന്ധമായ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇനിയും ചോദിക്കണമെന്നും അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ്. മറ്റാൾക്കൊരു സംശയമുണ്ട്, സമസ്തക്ക് നൂരിസാ തരീഖത്തുമായി ബന്ധമുണ്ടായിരുന്നു എന്നൊക്കെ ഇൻഷാ അല്ലാഹ് അതിലല്പം വിശദമായി പറയേണ്ടതാണ്. അത് നമുക്ക് നാളെ പ്രതിപാദിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.